നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ശബരിമല സ്വർണ്ണക്കടത്ത് കേസ്: കോടികളുടെ ഭൂമിയിടപാട് രേഖകളും സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തു. മുൻ കണ്ണൂർ എ ഡി എം നവീൻ ബാബു ജീവനൊടുക്കിയ സംഭവത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കുടുംബം കോടതിയിൽ. പി എം ശ്രീ പ്രാഥമിക പരിഗണനാ പട്ടിക തയ്യാറാക്കാൻ നീക്കങ്ങൾ ആരംഭിച്ചു. ഇടുക്കി മണ്ണിടിച്ചിൽ ദുരന്തം ഇടയാക്കിയത് അശാസ്ത്രീയ റോഡ് നിർമ്മാണമാണെന്ന ആക്ഷേപം ശക്തം. വാർത്തകൾ വിശദമായി. ശബരിമല സ്വർണ്ണക്കടത്ത് കേസ്: കോടികളുടെ ഭൂമിയിടപാട് രേഖകളും സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തു.
ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ ഫ്ളാറ്റിൽ നിന്ന് കോടികളുടെ ഭൂമി ഇടപാട് രേഖകൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. പോറ്റി സ്വന്തം പേരിലും പങ്കാളി രമേശ് റാവു, അയാളുടെ ഭാര്യ എന്നീ പേരുകളിലാണ് ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങിയിരിക്കുന്നത്. പുറമെ നൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തു. പലിശ ഇടപാടുകൾ നടത്തിയിരുന്നതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. രാവിലെ ആരംഭിച്ച പരിശോധന രാത്രി വൈകി വരെ നീണ്ടു. സ്വർണ്ണപ്പാളികളിലെ സ്വർണം വേർതിരിച്ചതായി പറയുന്ന ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലും പരിശോധന നടന്നെങ്കിലും പല രേഖകളും കണ്ടെത്താനായില്ലെന്നാണ് വിവരം. ബെല്ലാരിയിൽ നിന്ന് കണ്ടെത്തിയ പോറ്റി വിറ്റ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നുള്ള നാനൂറ് ഗ്രാം സ്വർണം റാന്നി കോടതിയിൽ അന്വേഷണ സംഘം ഹാജരാക്കും.
മുൻ കണ്ണൂർ എ ഡി എം നവീൻ ബാബു ജീവനൊടുക്കിയ സംഭവത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കുടുംബം കോടതിയിൽ.
മുൻ കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ അറുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കുടുംബം കോടതിയെ സമീപിച്ചു. മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, നവീൻ ബാബുവിനെതിരെ പരാതി ഉന്നയിച്ച ടി വി പ്രശാന്തൻ എന്നിവരാണ് പത്തനംതിട്ട സബ് കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലെ എതിർകക്ഷികൾ. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി ദിവ്യ, പ്രശാന്തൻ എന്നിവർക്ക് നേരിട്ടോ അഭിഭാഷകർ വഴിയോ നവംബർ പതിനൊന്നിന് ഹാജരാവാൻ ആവശ്യപ്പെട്ട് സമൻസ് അയക്കാൻ ഉത്തരവിട്ടു. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനഞ്ചിനാണ് നവീൻ ബാബുവിനെ കണ്ണൂർ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്.
പി എം ശ്രീ പ്രാഥമിക പരിഗണനാ പട്ടിക തയ്യാറാക്കാൻ നീക്കങ്ങൾ ആരംഭിച്ചു.
പി എം ശ്രീ പദ്ധതിയിൽ പരിഗണിക്കേണ്ട സ്കൂളുകളുടെ പ്രാഥമിക പട്ടിക തയ്യാറാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ഈ പട്ടിക തയ്യാറാക്കി അതിൽ നിന്നും ചലഞ്ച് മോഡിൽ അന്തിമ പട്ടിക തയ്യാറാക്കും. ഇതിനുള്ള ചുമതല എൻ ഐ സിക്കാണ്. നൂറ്റി അറുപത്തിയാറ് ചോദ്യാവലികൾക്ക് സ്കൂളുകൾ ഉത്തരം നൽകണം. ഇതിൽ നിന്നാണ് അന്തിമ പട്ടിക അംഗീകരിക്കുക.
ഇടുക്കി മണ്ണിടിച്ചിൽ ദുരന്തം ഇടയാക്കിയത് അശാസ്ത്രീയ റോഡ് നിർമ്മാണമാണെന്ന ആക്ഷേപം ശക്തം.
ഇടുക്കി അടിമാലിയിൽ മണ്ണിടിച്ചിലിന് വഴിവെച്ചത് അശാസ്ത്രീയ റോഡ് നിർമ്മാണമാണെന്ന ആക്ഷേപം ശക്തം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അൻപത് അടിയിലേറെ ഉയരമുള്ള തിട്ടയുടെ വിണ്ടിരുന്ന ഭാഗം ഇടിഞ്ഞാണ് അപകടമുണ്ടായത്. അതിനിടെ ഇവിടെ അപകട സാധ്യതയുണ്ടെന്ന് ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരുന്നതായുള്ള വിശദീകരണവുമായി ദേശീയപാത അതോറിറ്റി രംഗത്തെത്തി. അതിനാലാണ് ഇന്നലെ ജില്ലാ ഭരണകൂടം ഇടപെട്ട് ജനങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതെന്നാണ് അവരുടെ വിശദീകരണം. ഇന്നലെ രാത്രി പത്തരയോടെ കൂമ്പാറയിൽ ലക്ഷം വീട് കോളനി ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിലിൽ രണ്ട് വീടുകളാണ് തകർന്നത്. നെടുമ്പള്ളിക്കുടി ബിജു എന്നയാൾ മരണപ്പെട്ടിരുന്നു. ബിജുവിന്റെ ഭാര്യ സന്ധ്യയ്ക്ക് കാലിന് ഗുരുതര പരിക്കേറ്റ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ ഇരുകാലുകൾക്കുമേറ്റ പരിക്കുകൾ ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. വലത് കാലിലെ മസിലുകൾ പൊടിഞ്ഞ നിലയിലാണ്. ഇടത് കാലിൽ മുട്ടിന് താഴെ രണ്ടെല്ലുകൾ വിവിധ ഭാഗങ്ങളിൽ ചതഞ്ഞ നിലയിലാണ്. രക്തക്കുഴലിന് മുറിവുള്ളതിനാൽ രക്തയോട്ടം നിലച്ച അവസ്ഥയിലാണെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. എൻ ഡി ആർ എഫ് അംഗങ്ങളും അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്നായിരുന്നു നീണ്ട രക്ഷാപ്രവർത്തനം നടത്തി കോൺക്രീറ്റ് സ്ലാബുകൾക്കിടയിൽ കുടുങ്ങിപ്പോയിരുന്ന സന്ധ്യയെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. പുലർച്ചെ അഞ്ച് മുപ്പതോടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുത്ത ബിജുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പതിനൊന്നരയോടെ തറവാട്ട് വീട്ടിലെത്തിച്ചു. നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്. മൂന്ന് മണിയോടെ സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തി.
palakkad എം എൽ എയുമായി വേദി പങ്കിടൽ, ബി ജെ പി നിലപാടിൽ മാറ്റമില്ലെന്ന് ജില്ലാ പ്രസിഡന്റ്.
palakkad ബി ജെ പിയിലെ പടലപ്പിണക്കങ്ങൾ വ്യക്തമാക്കി ചെയർപേഴ്സന്റെ നടപടിയെ വിമർശിച്ച് ജില്ലാ പ്രസിഡന്റ് രംഗത്ത്. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി വേദി പങ്കിടില്ലെന്ന ബി ജെ പി നിലപാടിൽ മാറ്റമില്ലെന്ന് palakkad ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. അച്ചടക്കമുള്ള എല്ലാ പ്രവർത്തകരും പാർട്ടി തീരുമാനം പാലിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ഇന്നലെ എം എൽ എയുമായി വേദി പങ്കിടാൻ പാടില്ലായിരുന്നുവെന്നും വിഷയം ജില്ലാ നേതൃത്വം അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ വിശദീകരണം സംസ്ഥാന നേതൃത്വം അറിയിക്കുമെന്നും പ്രശാന്ത് ശിവൻ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് നവീകരിച്ച നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡ് ഉദ്ഘാടന പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പങ്കെടുത്തത് വിവാദമായത്. കൊപ്പത്ത് P T Usha M P പങ്കെടുത്തത് ഉദ്ഘാടന ചടങ്ങല്ലെന്നും വാർഡ് വികസന സമിതി നൽകിയ സ്വീകരണ പരിപാടിയാണെന്നും പ്രശാന്ത് ശിവൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുഞ്ഞിനെ വിൽക്കാൻ ശ്രമം, കോട്ടയത്ത് മൂന്ന് പേർ കസ്റ്റഡിയിൽ.
മൂന്ന് മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചത് കടബാധ്യത തീർക്കാനെന്ന് അച്ഛൻ. കടബാധ്യതയായ അരലക്ഷം രൂപയ്ക്കാണത്രേ വിൽപ്പന ഉറപ്പിച്ചത്. കോട്ടയത്ത് കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ച സംഭവത്തിൽ കുട്ടിയുടെ അച്ഛനടക്കം മൂന്ന് പേരാണ് കസ്റ്റഡിയിലായത്. കുമ്മനത്താണ് സംഭവം. അസം സ്വദേശിയാണ് കുട്ടിയുടെ അമ്മയുടെ എതിർപ്പ് വകവയ്ക്കാതെ അരലക്ഷം രൂപയ്ക്ക് കുഞ്ഞിന്റെ കച്ചവടം ഉറപ്പിച്ചത്. കുട്ടിയെ വാങ്ങാനെത്തിയത് രണ്ട് യു പി സ്വദേശികളായ തൊഴിലാളികളാണ്. വിൽപ്പനയ്ക്ക് എതിരായിരുന്ന കുട്ടിയുടെ അമ്മ അയൽവാസികളായ നാട്ടുകാരോട് വിവരം അറിയിച്ചു. അവരാണ് വിഷയം കുമരകം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. തുടർന്നാണ് police മൂന്നുപേരെ കസ്റ്റഡിയിലെടുത്തത്. കുട്ടിയെ വാങ്ങാനെത്തിയ യു പി സ്വദേശി ഈരാറ്റുപേട്ടയിലാണ് താമസം. ഇയാൾക്ക് മൂന്ന് പെൺകുട്ടികളാണുള്ളത്. ഒരു ആൺകുഞ്ഞ് വേണമെന്ന ആഗ്രഹത്തിലാണത്രേ കുഞ്ഞിനെ വാങ്ങാൻ ശ്രമിച്ചത്.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കാര്യസാധ്യത്തിന് കൈമടക്ക്. കണ്ണൂർ ആർ ടി ഓഫീസിൽ നിന്ന് അറുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയുമായി ആറ് ഏജന്റുമാരെ പിടികൂടി.
കണ്ണൂർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ കാര്യസാധ്യത്തിന് വാങ്ങിയ കണക്കിൽപ്പെടാത്ത അറുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ വിജിലൻസ് പിടികൂടി. പണം സമാഹരിച്ച ആറ് ഏജന്റുമാരെയും പിടികൂടിയിട്ടുണ്ട്. പകൽ പന്ത്രണ്ട് മുപ്പതിന് ആരംഭിച്ച മിന്നൽ പരിശോധന വൈകിട്ട് വരെ നീണ്ടു. കിയോസ്കിന്റെ മറവിലാണ് ഏജന്റുമാർ ഇടപാടുകൾ നടത്തുന്നതെന്നാണ് വെളിപ്പെട്ടത്. നേരിട്ട് പണമായും ഗൂഗിൾ പേ വഴിയുമാണ് കൈമടക്ക് കൈമാറുന്നതെന്നാണ് കണ്ടെത്തിയത്. ഇത്തരത്തിൽ ഗൂഗിൾ പേ വഴി രണ്ടായിരത്തി നാനൂറ് രൂപ അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് വിജിലൻസിന് ലഭിച്ചു.
തദ്ദേശ തിരഞ്ഞെടുപ്പ് അന്തിമ പട്ടികയിൽ രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടർമാർ.
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനുള്ള പുതുക്കിയ അന്തിമ വോട്ടർ പട്ടികയിൽ വോട്ടർമാർ രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട്. വാർഡ് വിഭജന ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് വരെ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെ ഉൾപ്പെടുത്തിയുള്ളതാണ് പട്ടിക. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴും എൺപത്തിയേഴ് നഗരസഭകളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതും ആറ് കോർപ്പറേഷനുകളിലെ നാനൂറ്റി ഇരുപത്തിയൊന്നും വാർഡുകളിലെ അന്തിമ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. പുറമെ പ്രവാസി വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടർമാരുമുണ്ട്.
നാൽപ്പത്തിയേഴാമത് ആസിയൻ ഉച്ചകോടിക്ക് കൊലാലംപൂരിൽ തുടക്കമായി.
നാൽപ്പത്തിയേഴാമത് ആസിയൻ ഉച്ചകോടിക്ക് മലേഷ്യൻ തലസ്ഥാനമായ കൊലാലംപൂരിൽ ഇന്ന് തുടക്കമായി. ചൊവ്വാഴ്ച വരെ നീളുന്ന ഉച്ചകോടിയിൽ നിരവധി രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷം പുതിയ അംഗമായി രണ്ടായിരത്തി രണ്ടിൽ ഇന്തോനേഷ്യയിൽ നിന്ന് സ്വതന്ത്ര രാഷ്ട്രമായി മാറിയ കിഴക്കൻ തിമൂറിനെ കൂടി ഉൾപ്പെടുത്തും. American president Donald Trump, Russian ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നൊവാക്, ചൈനീസ് പ്രധാനമന്ത്രി ലി ക്വിയാങ്, ജാപ്പനീസ് പ്രധാനമന്ത്രി തനെ അകായിച്ചി, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്, ദക്ഷിണ Korean president Lee Jae Myung, New Zealand പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ, Brazil president Luiz Inacio Lula da Silva, Canadian പ്രധാനമന്ത്രി മാർക്ക് കാർണി, ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമാഫോസ എന്നിവർ പങ്കെടുക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി പങ്കെടുക്കുമ്പോൾ ഇന്ത്യയെ മുഴുവൻ സമയം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ഉച്ചകോടിയിൽ പ്രതിനിധീകരിക്കുന്നത്. ലോകബാങ്ക്, ലോക തൊഴിൽ സംഘടന, ഫിഫ, അന്താരാഷ്ട്ര നാണയനിധി പ്രതിനിധികൾ ഉച്ചകോടിയുടെ വിവിധ സെഷനുകളിൽ പങ്കെടുക്കുന്നുണ്ട്.
വ്യാജരേഖ ചമച്ച് വിദേശ മലയാളിയുടെ സ്ഥലവും ആഡംബര വീടും തട്ടിയെടുത്ത കേസിൽ മുഖ്യപ്രതി പിടിയിൽ.
തിരുവനന്തപുരത്ത് വിദേശ മലയാളി സ്ത്രീയുടെ ഭൂമി തട്ടിയെടുത്ത കേസിൽ മുഖ്യപ്രതി പിടിയിലായി. കവടിയാർ സ്വദേശി അനിൽ തമ്പിയെയാണ് ചെന്നൈയിൽ നിന്ന് മ്യൂസിയം police പിടികൂടിയത്. മാസങ്ങളായി ഇയാൾ ഒളിവിലായിരുന്നു. കോൺഗ്രസ് അനുകൂല സംഘടനാ നേതാവ് അനന്തപുരി മണികണ്ഠനടക്കം മൂന്ന് പേർ നേരത്തെ കേസിൽ അറസ്റ്റിലായിരുന്നു. സ്ഥലമുടമ ഡോറ അശ്രീയുടെ മുഖസാദൃശ്യമുള്ള സ്ത്രീയുടെ സഹായത്തോടെ പതിനാല് സെന്റ് സ്ഥലവും ആഡംബര വീടുമാണ് വ്യാജരേഖയുണ്ടാക്കി സംഘം തട്ടിയെടുത്തത്. ഉടമയുടെ ബന്ധു ഭൂമിയുടെ കരമടയ്ക്കാൻ വില്ലേജ് ഓഫീസിലെത്തിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തറിഞ്ഞത്.
സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് മുന്നറിയിപ്പ്.
അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദങ്ങൾ നിലനിൽക്കുന്നതിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ഇന്ന് വ്യാപകമായ മഴ സാധ്യതയെന്ന് മുന്നറിയിപ്പ്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. ബംഗാൾ ഉൾക്കടലിൽ ഇന്നലെ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഇന്ന് തീവ്രത പ്രാപിക്കും. നാളെ ഇത് ചുഴലിക്കാറ്റായി മാറും. പക്ഷേ ഇത് കേരളത്തെ ബാധിക്കില്ല. മഴ ശക്തിപ്പെടുകയും ചെയ്യും. ന്യൂനമർദ്ദമായതിനാൽ ഇടിവെട്ടി പെയ്യുന്ന മഴയ്ക്ക് പകരം ശക്തി ഏറിയും കുറഞ്ഞുമുള്ള മഴയ്ക്കാണ് സാധ്യത. ഇരുപത്തിയേഴിനും ഇരുപത്തിയെട്ടിനും മഴ വ്യാപകമാവും. ഇരുപത്തിയൊൻപതിന് ശേഷം മഴ കുറയും.
ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിൽ ഭീഷണി മുഴക്കി തമിഴ്നാട്ടിൽ നിന്ന് മുപ്പത് ലക്ഷം തട്ടിയ മൂന്ന് മലയാളികൾ അറസ്റ്റിൽ.
തമിഴ്നാട്ടിൽ ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിൽ ഭീഷണി മുഴക്കി മുപ്പത് ലക്ഷം തട്ടിയ മലയാളികളായ മൂന്ന് യുവാക്കൾ അറസ്റ്റിലായി. മലപ്പുറം സ്വദേശികളായ നബീൽ, റമീസ്, ഹാരിസ് എന്നിവരാണ് അറസ്റ്റിലായത്. തമിഴ്നാട് സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ചീഫ് എഞ്ചിനീയറെ ഫോണിൽ വിളിച്ച് ആധാർ കാർഡ് ഉപയോഗിച്ച് കള്ളപ്പണ ഇടപാട് നടന്നതായി പറഞ്ഞ് ചില രേഖകൾ കാട്ടി അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണി മുഴക്കുകയായിരുന്നു. തുടർന്ന് ഭയന്ന എഞ്ചിനീയർ ഇവരാവശ്യപ്പെട്ട പണം H D F C bank അക്കൗണ്ടിലേക്ക് അയച്ചു നൽകി. തുടർന്ന് തട്ടിപ്പ് മനസ്സിലാക്കിയ എഞ്ചിനീയർ കോയമ്പത്തൂർ സിറ്റി ക്രൈം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പ്രതികളിൽ ഒരാളുടെ അക്കൗണ്ടിലേക്ക് ആറ് ലക്ഷം രൂപ പോയതായി കണ്ടെത്തി. ശേഷം മൂന്ന് യുവാക്കളെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മറ്റ് സമാന സംഭവങ്ങളിലും ഇവർ പ്രതികളാണെന്നാണ് പോലീസിന് അന്വേഷണത്തിൽ ലഭിച്ച വിവരം.
കോഴിയിറച്ചിക്കടയുടെ മറവിൽ ലഹരി കച്ചവടം, യുവാവ് പിടിയിൽ.
കോഴിയിറച്ചിക്കടയുടെ മറവിൽ വ്യാപകമായ ലഹരി കച്ചവടം നടത്തിവന്ന യുവാവ് പിടിയിലായി. പുതിയങ്ങാടി സ്വദേശി സൽമാൻ ഫാരിസിനെയാണ് നഗരം police പിടികൂടിയത്. കോഴിക്കോട് നടക്കാവിലുള്ള കട കേന്ദ്രീകരിച്ചായിരുന്നു വിൽപ്പന. ബൈക്കിലും കാറിലുമായി എത്തുന്ന ഇടപാടുകാർക്ക് വാഹനത്തിനരികിലേക്ക് പ്ലാസ്റ്റിക് കവറിൽ സാധനവുമായി ചെന്ന് ഇറച്ചിയാണെന്ന വ്യാജേന കൈമാറുകയായിരുന്നു പതിവ്. പണിക്കർ റോഡിലെ ഗണപതി ക്ഷേത്ര കവാടത്തിനരികിൽ വെച്ച് രണ്ടര കിലോ കഞ്ചാവുമായി ഇയാൾ പിടിയിലാവുകയായിരുന്നു. ഇയാളുടെ കൈവശം നിന്ന് പരിശോധനയിൽ കച്ചവടം നടത്തി ലഭിച്ച അറുപതിനായിരം രൂപയും കണ്ടെടുത്തു. കുറഞ്ഞ കാലത്തിനുള്ളിൽ വൻതോതിൽ പണം സമ്പാദിക്കുകയും വാഹനം വാങ്ങുകയും ചെയ്തിരുന്നു ഇയാൾ എന്ന് police അറിയിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശബരിമല സ്വർണ്ണക്കടത്ത് കേസ്: കോടികളുടെ ഭൂമിയിടപാട് രേഖകളും സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തു. മുൻ കണ്ണൂർ എ ഡി എം നവീൻ ബാബു ജീവനൊടുക്കിയ സംഭവത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കുടുംബം കോടതിയിൽ. പി എം ശ്രീ പ്രാഥമിക പരിഗണനാ പട്ടിക തയ്യാറാക്കാൻ നീക്കങ്ങൾ ആരംഭിച്ചു. ഇടുക്കി മണ്ണിടിച്ചിൽ ദുരന്തം ഇടയാക്കിയത് അശാസ്ത്രീയ റോഡ് നിർമ്മാണമാണെന്ന ആക്ഷേപം ശക്തം. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.